എന്താണെന്നറിയുമോ? വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു മസ്അലയാണ് എന്ത്? ലിഹാർ. ഇന്ന് പല കുടുംബ ജീവിതത്തിലും അത് സംഭവിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ചില പുരുഷന്മാര് ഭാര്യമാരോട് സ്നേഹം കൂടുമ്പോൾ പറയുന്ന വർത്തമാനമാണ് നീ എൻ്റെ ഉമ്മയെ പോലെയാണെന്ന്. അങ്ങനെ ഒരിക്കലും പറയരുത്. നിന്റെ സ്നേഹം എൻ്റെ ഉമ്മയുടെ സ്നേഹം പോലെയാണ്, നിന്റെ കൈ എൻ്റെ ഉമ്മയുടെ കൈ പോലെയാണ്, നിന്റെ മുഖം എൻ്റെ ഉമ്മയുടെ മുഖം പോലെയാണ് എന്ന് ഉമ്മയുമായിട്ട് സ്വന്തം ഭാര്യയെ താരതമ്യം ചെയ്യുന്ന ഒരു സംവിധാനം നമ്മുടെ കുടുംബജീവിതത്തിൽ, പലരുടെയും കുടുംബജീവിതത്തിൽ ഇന്ന് കണ്ടുവരുന്നുണ്ട്. അത് എത്രമാത്രം ഗുരുതരമാണെന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ ലിംഗസമത്വം എന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ പറഞ്ഞു തരുമ്പോൾ അവർ ഞരമ്പ് രോഗികളാണ്, അല്ലെ അവർക്ക് ഉമ്മയും ഭാര്യമാരും തിരിച്ചറിയത്തില്ല എന്ന് പറയുന്ന വെപ്രാളപ്പെട്ട് പറയുന്ന ചില ആളുകളും ഉണ്ടല്ലോ. അവരും കൂടെ മനസ്സിലാക്കിക്കോ ദീൻ പറയുന്നത് എന്താണെന്ന്. ഭാര്യയും ഉമ്മയും തിരിച്ചറിയാൻ വിശുദ്ധമായ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. എന്താണ് ഒരിക്കലും കുടുംബജീവിതത്തിൽ നമ്മൾ ഭാര്യയെ എന്താണ് ഉമ്മയുമായിട്ട് സാദൃശ്യപ്പെടുത്തി പറയരുത്. അത് എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണെന്ന് നാം മനസ്സിലാക്കണം. കൻസുദ്ദഖായിഖ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിനകത്ത് വളരെ ചുരുക്കത്തിൽ അത് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്ന ഒരു വാക്കാണ് അന്തി അലയ്യ ലഹിരി ഉമ്മി. അതായത് അന്തി അലയ്യ ലഹരി ഉമ്മി എന്ന് പറഞ്ഞാല് നിന്റെ മുതുക് എൻ്റെ ഉമ്മയുടെ മുതുക് പോലെയാണ് ഒരു വർത്തമാനം പറയുന്ന ഭർത്താക്കന്മാർ. അതായത് സ്വാഭാവികമായിട്ട് നാം മനസ്സിലാക്കണം, നിന്റെ മുഖം എൻ്റെ ഉമ്മയെ പോലെയാണ്, നിന്റെ സ്നേഹം എൻ്റെ ഉമ്മയെ പോലെയാണ്, നിന്റെ കണ്ണ് എൻ്റെ ഉമ്മയുടെ കണ്ണ് പോലെയാണ് എന്ന് പറയൽ എന്താണ്? ലിഹാറിന്റെ വാക്കാണ്. അങ്ങനെ പറയുന്നവർക്ക്, അങ്ങനെ പറയുന്നത് എത്രമാത്രം ഗുരുതരമായ അപകടമാണെന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധമായ ഖുർആനിലെ ഖദ് സമിഅല്ലാ ജുസുവിലെ സൂറത്തുൽ മുജാദില എന്ന് പറയുന്ന സൂറത്ത്, ആ സൂറത്തിന്റെ ഒരു പേജ് ഈ ഒരു മസ്അലയെ കുറിച്ച് പറയുന്നതാണ്. നാം മനസ്സിലാക്കണം. എന്തേ? ഔസിബ്നു സാമിത്ത് എന്ന് പറയുന്ന ഒരു പുരുഷൻ എന്താണ് ഖൗല ബിന്ത് സാലബ റളിയല്ലാഹു അൻഹ തന്നെ പറയണം. ആ മഹദി സഹോദരിയുടെ ആ മഹദിയോട് പറഞ്ഞ ഒരു വാക്കിലൂടെയാണ് ഈ ഒരു മസ്അല അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. എന്താണ് വിശുദ്ധമായ ഖുർആൻ തന്നെ അവിടുന്ന് പറയട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകീ ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉൻ ബസീർ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാണ്, നബിയേ, അങ്ങയോട് ഭർത്താവിന്റെ വിഷയത്തിൽ തർക്കിക്കുന്ന അള്ളാഹുവിലേക്ക് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്ത ഒരു പെണ്ണിന്റെ വാക്ക് അള്ളാഹു സ്വീകരിച്ചു നബിയേ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരുടെയും സംഭാഷണം, അതായത് ഭാര്യയുടെയും ഭർത്താവിന്റെയും സംഭാഷണം അള്ളാഹു കേട്ടിരുന്നു. തീർച്ചയായും ഇന്നല്ലാഹു സമീഉൻ ബസീർ, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നബി തങ്ങൾക്ക് അയച്ചു കൊടുത്തു. എങ്ങനെ? ഈ കൗല ബിന്ത് സാലബ എന്ന് പറയുന്ന പെണ്ണ് എന്താണ്, ഔസ് ബിൻ സാബിത്ത് എന്ന് പറയുന്ന തന്റെ ഭർത്താവിൽ നിന്ന് ലിഹാറിന്റെ വാക്ക് സംഭവിച്ചു പോയി. അപ്പോ ഇത് ഇനി എന്താണ് ഭാര്യ ഭർത്താവ് അന്നത്തെ കാലത്ത് എന്താണ് ഈ ലിഹാർ എന്ന് പറഞ്ഞാൽ ത്വലാഖായിരുന്നു. അങ്ങനെ എന്താണ് നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് കേട്ടോ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്നെ ഔസ് ബിൻ സാമിത്ത് എന്നെ ലിഹാറിന്റെ വാക്കുകൾ പറഞ്ഞു, എന്തേലും വഴിയുണ്ടോ ഇതിൽ നിന്ന് പോം വഴിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ല, കൈവിട്ടു പോയെന്ന് പറഞ്ഞു, കൈവിട്ടു പോയെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് എന്ത് സംഭവിച്ചു? ആ പെണ്ണ് അള്ളാന്റെ റസൂലിനോട് തർക്കിക്കുകയാണ്, ത്വലാഖൊന്നും അല്ലല്ലോ സംഭവിച്ചത്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ ഇങ്ങനെ തർക്കിച്ചു. അങ്ങനെ ലാസ്റ്റ് പറഞ്ഞു ഒരു രക്ഷയുമില്ല, സംഭവിച്ചു പോയി എന്നിങ്ങനെ അള്ളാന്റെ റസൂല് പറഞ്ഞു. അങ്ങനെ ആ പെണ്ണ് നേരെ പോയിട്ട് അള്ളാഹുവിനോട് നിസ്കരിച്ചു ദുആ ചെയ്ത്, അള്ളാഹുവേ, എനിക്ക് കുഞ്ഞു മക്കളാണ്, അറിയാതെ സംഭവിച്ചു പോയതാണ് അള്ളാഹുവേ, നീ എനിക്ക് പുറത്തു തരണേ, എന്തെങ്കിലും ഒരു പരിഹാരം കാണണേ, എനിക്ക് ചെറിയ മക്കളാണ് അള്ളാഹ് ഉള്ളത്, ആ മക്കളെ എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പട്ടിണി കിടന്ന് മരണപ്പെട്ടു പോകും. അതേസമയം എൻ്റെ ഭർത്താവിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഭർത്താവിലേക്ക് വിട്ടുകഴിഞ്ഞാൽ അവർ പട്ടിണി കിടന്ന് മരണപ്പെട്ടു പോകും നബിയെ എന്ന് അള്ളാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് അവിടെ പൊട്ടിക്കരഞ്ഞപ്പോൾ ഇറങ്ങിയ ആയത്താണ് ഖദ് സമി അല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി എന്ന് പറയുന്ന ആയത്ത്. എന്നിട്ട് അതിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകരോട് പറഞ്ഞു, നബിയെ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടായ ഒരു സംഭാഷണത്തിലൂടെ അതിലൂടെ ലിഹാർ സംഭവിച്ചതിനെ കുറിച്ച് അങ്ങയോട് വന്ന് തർക്കിക്കുന്ന ഒരു പെണ്ണിന്റെ സംസാരമല്ല കേട്ടു. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്, അത് അള്ളാഹു സ്വീകരിച്ചു നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് ഇറക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞത് എന്താണെന്നറിയുമോ? കേൾക്കുക. കുടുംബജീവിതം നയിക്കുന്നവർ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സ്വന്തം ഭാര്യ ഉമ്മയോട് സാദൃശ്യപ്പെടുത്തി പറയുന്ന വിഷയമാണ്. കേൾക്കുക, വിശുദ്ധമായ ഖുർആൻ പറയുന്നത് എത്രയോ വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന്. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നു, അല്ലദീന യുളാഹിറൂന മിൻകും من نسائهم ما هن أمهاتهم إن أمهاتهم إلا اللائي ولدنهم وإنهم ليقولن منكرا من القول وزورا وإن الله لعفو غفور. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളിൽ നിന്നും അവരുടെ ഭാര്യമാരോട് ലിഹാർ ചെയ്യുന്നത് അവർ അബദ്ധമാണ് പറയുന്നത്, അവർ അബദ്ധമാണ് കാണിക്കുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ മാതാവ് നിങ്ങളുടെ ഭാര്യമാരല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയവർ തന്നെയാണ് നിങ്ങളുടെ മാതാക്കള്. അവരല്ലാതെ വേറാരും നിങ്ങൾക്ക് മാതാക്കളാവുകയില്ല. അതുകൊണ്ട് ഉമ്മമാരെ സാദൃശ്യപ്പെടുത്തി തൻ്റെ ഭാര്യമാരിലേക്ക് ചേർത്ത് പറയല്, നിന്റെ കണ്ണ് എൻ്റെ ഉമ്മയുടെ പോലെയാണ്, നിന്റെ സ്നേഹം എൻ്റെ ഉമ്മയുടെ പോലെയാണ് എന്ന് പറയൽ എന്താണ്? അത് ശരിക്കും കളവ് പറയലാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ പറയരുത്. അത് ലിഹാറിന്റെ വാക്കാണ്. തീർച്ചയായും അള്ളാഹു പുറത്തു തരുന്നവനും കരുണ ചെയ്യുന്നവനുമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെയും പറയുകയാണ്, കേട്ടോളിൻ, والذين يظاهرون من نسائهم ثم يعودون لما قالوا فتحرير رقبة من قبل أن يتماسا ذلكم توعظون به والله بما تعملون خبير. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, നിങ്ങളുടെ ഭാര്യമാരെ ലിഹാർ ചെയ്താൽ പിന്നീട് അതിൽ നിന്ന് മടങ്ങുകയും ചെയ്യുന്നവർ അവൻ രണ്ടുപേരും ശാരീരിക ബന്ധം കൂടുന്നതിന് മുമ്പ് ഒരു അടിമയെ സ്വതന്ത്രമാക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഈ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് വരെ ലിഹാർ എന്താണ്? ഒരു ഭാര്യയെ ഉമ്മയുമായിട്ട്, ഒരു ഭാര്യയെ ഭർത്താവ് ഉമ്മയുമായി സാദൃശ്യപ്പെടുത്തി പറയുന്ന വാക്കുകൾ ലിഹാറിന്റെ വാക്കുകൾ, അത് തൊലാക്കായിരുന്നു. പിന്നീട് ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ ഖൗല ബിന്ത് സാലബ റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആയത്തിറക്കി, നബിയെ, ഇത് ഇനി തൊട്ട് തൊലാക്കല്ല, ഇത് ലിഹാറിന്റെ വാക്കുകളാണ്. ഇതിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ എന്താണ്? പ്രായച്ചിത്തം മതി. ഇന്നത്തെ കാലഘട്ടത്തിലും ഇങ്ങനെ ഏതെങ്കിലും ഭർത്താക്കന്മാര് തൻ്റെ ഉമ്മയുമായിട്ട് ഭാര്യമാരെ സാദൃശ്യപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലിഹാറിന്റെ വാക്കുകളാണ്. പിന്നീട് നിങ്ങൾ ശാരീരിക ബന്ധം കൂടണമെങ്കിൽ നിങ്ങൾ പ്രായച്ചിത്തം ചെയ്യണം. എന്താണ് ആ പ്രായച്ചിത്തം ചെയ്യേണ്ടതെന്നറിയുമോ? വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, കേൾക്കണം. എന്താണ്? فمن لم يجد فصيام شهرين متتابعين من قبل أن يتماسا فمن لم يستطع فإطعام 60 مسكينا ذلك لتؤمنوا بالله ورسوله وتلك حدود الله وللكافرين عذاب أليم. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഈ കാലഘട്ടത്തിൽ, അതായത് 21-ാം നൂറ്റാണ്ടിലെ ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യമാരോട് ഇങ്ങനെ ലിഹാറിന്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ എൻ്റെ ഉമ്മയെ പോലെയാണ്, നിന്റെ മുതുക് എൻ്റെ ഉമ്മയുടെ മുതുക് പോലെയാണെന്ന് ഏതെങ്കിലും ഒരു ഭർത്താവ് പറഞ്ഞ, നിന്റെ സ്നേഹം എൻ്റെ ഉമ്മയുടെ സ്നേഹം പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ ഉമ്മയോട് സാദൃശ്യപ്പെടുത്തി ഭാര്യമാരെ കാണുന്നത് ലിഹാറിന്റെ വാക്കുകളാണ്. അങ്ങനെ ആ ഏതെങ്കിലും ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രായച്ചിത്തം കൂടാതെ നിങ്ങൾ ശാരീരിക ബന്ധം കൂടരുത്. അങ്ങനെ ശാരീരിക ബന്ധം കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഹറാമിൻ്റെതാണ്. അതിലൂടെ കുട്ടി ജനിച്ചാൽ അത് ഹറാമിന്റെ രീതിയിലുണ്ടായ കുട്ടിയായിരിക്കും. നഊദു ബില്ലാ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്താണ് പ്രായച്ചിത്തം? ഫമൻ ലം യജിദ് ഫസിയാമു ശഹ്റൈനി, 2 മാസം തുടരെ നിങ്ങൾ നോമ്പ് പിടിക്കണം, അതിന് പ്രായച്ചിത്തമാണ്. എന്നിട്ട് ഷഹ്റൈനി മുതതാബിയൈനി മിൻ ഖബലി ഐ യതമാസ, യതമാസ എന്ന് പറഞ്ഞ ശാരീരിക ബന്ധം കൂടുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ആ ശാരീരിക ബന്ധം പിന്നീട് ഹലാലാകണമെങ്കിൽ, നിന്റെ ഭാര്യയെ തൊടണമെങ്കിൽ ഹലാലാകണമെങ്കിൽ, സംസാരിക്കുന്നത് ഹലാലാകണമെങ്കിൽ, അവളുമായി ശാരീരിക ബന്ധം കൂടുന്നത് ഹലാലാകണമെങ്കിൽ 2 മാസം നിങ്ങൾ തുടരെ നോമ്പ് പിടിക്കണം. ഫമൻ ലം യസ്തതിഅ ഫഇത്ആമു 60 മിസ്കീന, അല്ലെങ്കിൽ 60 മിസ്കീന്മാർക്ക് നിങ്ങൾ എന്താണ് ഭക്ഷണം നൽകണമെന്ന് വിശുദ്ധമായ ഖുർആൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനം പറഞ്ഞത് എന്താണെന്നറിയുമോ? ദാലിക ലിതുഅ്മിനു ബില്ലാഹി വറസൂലിഹി, ഇതെല്ലാം അല്ലാഹുവിനെ അവന്റെ റസൂലിനെയും വിശ്വസിക്കുന്നവർക്കാണ്, വിശ്വസിക്കാൻ വേണ്ടിയാണ് തറേ. വതിൽക ഹുദൂദുല്ലാഹി വലിൽ കാഫിരീന അദാബുൻ അലീം, ഇവകളെല്ലാം അല്ലാഹുവിന്റെ നിയമങ്ങളാകുന്നു. ഇതിനെ ലാഘവത്തോടെ കാണുന്ന അവിശ്വാസികൾക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, പരിശുദ്ധമായ ഇസ്ലാമിൽ, ദീനുൽ ഇസ്ലാമിൽ എന്താണ്? ഉമ്മയെ ഉമ്മയായും പെണ്ണിനെ പെണ്ണുമായി കാണാൻ തന്നെയാണ് പഠിപ്പിക്കുന്ന മതം തന്നെയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് ഈ ദീനിനെ കുറിച്ച് തെമ്മാടിത്തരം പറയുന്നവര് മനസ്സിലാക്കിക്കോ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.